കർണാടകയിൽ ബി ജെ പി തിരിച്ചുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്തിയതോടെയാണ് ബി ജെ പിക്ക് അല്പമെങ്കിലും ആശ്വാസം കർണാടകയിൽ നിന്നും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് സിദ്ധരാമയ്യയുടെ രാജിക്കായി മുറവിളി കൂട്ടുകയാണ് B J P. Mysore urban development authority ഭൂമി കുംഭകോണത്തിൽ ഏതാണ്ട് നാലായിരം കോടി രൂപയുടെ അഴിമതി നടന്നുവെന്നതാണ് ബി ജെ പിയുടെ ആരോപണം. പാവപ്പെട്ട കുടുംബാംഗങ്ങളിൽ നിന്നുള്ള എൺപത്തി അയ്യായിരം പേരാണ് പകരം ഭൂമിക്കായി അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ ഇവരെയെല്ലാം തടഞ്ഞ് സിദ്ധരാമയ്യയുടെ കുടുംബത്തിനാണ് ഭൂമി നൽകിയത് എന്നതാണ് ബി ജെ പി നേതാക്കളുടെ ഈ ആരോപണം. അതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ രാജിവെക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ സിദ്ധരാമയ്യക്ക് കവചമൊരുക്കുന്നത് ഉപമുഖ്യമന്ത്രി കൂടിയായ ഡി കെ ശിവകുമാറാണ്. കോൺഗ്രസ് ഭരണത്തിൽ ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്നും അധികാരത്തിലിരിക്കുമ്പോൾ ബി ജെ പിയാണ് അഴിമതി നടത്തിയത് എന്നതാണ് കർണാടക ഉപമുഖ്യമന്ത്രി കൂടിയായ ഡി കെ ശിവകുമാർ പറയുന്നത്. വൻ അഴിമതി ആരോപിച്ച് സർക്കാരിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ച പശ്ചാത്തലത്തിലാണ് ഡി കെയുടെ പരാമർശം. മുന്നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതിയാണ് ബി ജെ പി സർക്കാരിന് കീഴിൽ നടന്നത്. ഇക്കാര്യം തങ്ങൾ നിയമസഭയിൽ പറയുകയും രേഖപ്പെടുത്തുകയും ചെയ്യും. അവർ അഴിമതിയുടെ രാജാക്കന്മാരാണ്. ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. കുറ്റവാളികളെ ഉടൻ കണ്ടെത്തുമെന്നും ശിവകുമാർ പറയുന്നുമുണ്ട്. സിദ്ധരാമയ്യക്കെതിരെ ആരോപണവുമായി വരുന്നവർ തങ്ങളുടെ കാലത്തെ ചെയ്തികൾക്ക് ശിക്ഷ ഏറ്റുവാങ്ങുമോ എന്നുള്ള ഭയത്തിലാണിപ്പോൾ ബി ജെ പി നേതാക്കളുള്ളത്. മാത്രമല്ല, പ്രവർത്തകരും പഴയ പോലെ ആവേശത്തിലല്ല എന്നുള്ള ഭയവും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. എന്തായാലും നിയമസഭ ആരംഭിക്കാനിരിക്കെ ഈ വിഷയം സഭയിൽ അവതരിപ്പിക്കുമെന്നുള്ള ഡി കെയുടെ മുന്നറിയിപ്പ് ബി ജെ പി കേന്ദ്രങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്.